Abdul kalam Paplassery Wayanad. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വേറൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന് മുതൽ നമ്മുടെ കേന്ദ്ര സർക്കാർ പ്ലാസ്റ്റിക് നിരോധനം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ പ്ലാസ്റ്റിക് നിരോധനത്തിൽ ഈ ക്യാരി ബാഗുകൾ മാത്രമല്ല ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ബാക്കി കുറേ ഐറ്റം ആ ഒരു ലിസ്റ്റിലുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ പഞ്ചായത്തിലുള്ള അധികാരികൾ ശ്രദ്ധിക്കാതെ നമ്മുടെ കടക്കാരുടെ കടകളിൽ കയറിയിട്ട് ഈ ക്യാരി നമ്മൾ ഈ വിരലിട്ടിട്ട് ഇങ്ങനെ തൂക്കി പിടിക്കാൻ പറ്റുന്ന മോഡൽ കവറുകൾ മാത്രം, അത് മാത്രമാണ് ഇപ്പം സത്യത്തിൽ നമ്മളെ കേരളത്തിൽ നിരോധിച്ചിട്ടുള്ളത്. കവറ് തൂക്കി പിടിക്കാൻ പറ്റാത്ത ഇങ്ങനെ കെട്ടുന്ന മോഡലുള്ള കവറുകൾ ഏത് കടയിൽ ചെന്നാലും സാധനം വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. തൊക്കത്തൊരു കുട്ടീനെയും കയ്യിലൊരു കുട്ടീനെയും പിടിച്ചിട്ട് പോകുന്ന ഒരു സ്ത്രീക്ക് ചിലപ്പം റോഡ് സൈഡിൽ കുറച്ച് ഫ്രൂട്ട്സ് കാണും, ചിലപ്പം മീൻ വില കുറവിൽ മീൻ കാണും. ആ സമയത്ത് അവരത് വാങ്ങിക്കുന്ന സമയത്ത് ഈ കവറിൽ ഇതിട്ടിട്ട് ഇത് കെട്ടിയാണ് കൊടുക്കുന്നത്. ഇത് പിന്നെ കയ്യിൽ തൂക്കി പിടിക്കാൻ പറ്റൂല, പിന്നെ അതിങ്ങനെ ഒക്കത്ത് വെച്ചിട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ്. നിരോധിക്കുകയാണെങ്കിൽ ആ അത് പ്ലാസ്റ്റിക്കിൽ പെടുന്നതല്ലേ? കാരണം ഇത് തൂക്കി പിടിക്കുന്ന ഒരു കവർ മാത്രം ഒരു പ്ലാസ്റ്റിക്കായിട്ട് എങ്ങനെയാണ് മാറുന്നത്? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഇത് സംഭരിക്കാൻ വേണ്ടിയിട്ട് ഹരിതകർമ്മ സേനയുടെ സ്ത്രീകൾ വീടുകളിൽ വരുന്നുണ്ട്, വളരെ സന്തോഷം. എല്ലാ ഐറ്റം പ്ലാസ്റ്റിക്കുകളും അവർ കൊണ്ടുപോയിക്കോട്ടെ. പക്ഷേ പഞ്ചായത്ത് തലത്തിൽ അതിന് അമ്പത് രൂപയും മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തുമ്പോൾ അതിന് എഴുപത് രൂപയുമാണ് ഒരു വീട്ടിൽ നിന്ന് അവർ ഈടാക്കുന്നത്. സത്യത്തിലൊരു വീട്ടിൽ നിന്ന് ചിലപ്പോൾ അഞ്ചോ ആറോ കവറൊക്കെ ഉണ്ടാവുള്ളൂ. അതിന് അതിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ എഴുപത് രൂപ ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് വാങ്ങാന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ട് ഒന്നുമല്ല, വലിയൊരു തുക തന്നെയാണ്. പഞ്ചായത്ത് അധികാരികളോട് പറയാനുള്ളത്, നിങ്ങൾ ഓരോ പാവപ്പെട്ട കടക്കാരുടെ കടകളിലും കയറിയിട്ട് റെയ്ഡ് ചെയ്തിട്ട് ഈ തൂക്കി പിടിക്കുന്ന മോഡൽ ബാഗുകൾ കവറുകൾ കിട്ടുമ്പോൾ ഈ പതിനായിരം രൂപയാണ് നിങ്ങളതിന് ഫൈൻ ഈടാക്കുന്നത്. അതിന് പകരം നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ച ബാക്കിയുള്ള സാധനങ്ങളൊന്നും ഒരു കടകളിലും കയറിയിട്ട് റെയ്ഡ് ചെയ്യുന്നില്ല. അത് ഒരു ഇരട്ടത്താപ്പല്ലേ? ബാക്കി കുറേ ഐറ്റങ്ങളുണ്ടല്ലോ. ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റം ആണ് കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ച വിഭാഗത്തിൽപ്പെട്ടത് എന്ന്. നിങ്ങൾ ഏത് കടകളിൽ കയറിയിട്ടാണ് ആ സാധനങ്ങൾ ഉണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യുന്നത്? ഒരു ഒരു സ്ഥലത്ത് നിങ്ങളത് ചെയ്യുന്നില്ല.
ഇത് കണ്ട നിങ്ങൾ, നമ്മൾ ഏതൊരു ബേക്കറിയിലോ പലചരക്കടയിലോ എവിടെ പോയാലും പ്ലാസ്റ്റിക് പാക്കറ്റുകളിൽ പൊതിയാത്ത ഒരു ഭക്ഷ്യസാധനങ്ങൾ പോലും നമുക്ക് കിട്ടൂല. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മളിനി തുണിസഞ്ചിയായിട്ട് കടയിൽ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങി പേപ്പറിൽ പൊതിഞ്ഞ് തരാൻ പറയാം. പേപ്പറിൽ പൊതിഞ്ഞ് തരാൻ പറയാണ്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മിഠായി കടലാസ് പോലും നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നില്ല എന്ന് വെച്ചോളി. എങ്കിലും ഹരിതകർമ്മസേന വരുമ്പോൾ നമ്മൾ ഇവർക്ക് പൈസ കൊടുത്തിരിക്കണം. അപ്പോൾ അതൊരു തരം തട്ടിപ്പല്ലേ? പ്ലാസ്റ്റിക്കിൻ്റെ കവർ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മളെല്ലാവരും തീർച്ചപ്പെടുത്തിയാൽ ഹരിതകർമ്മസേന പിന്നെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. ഈ നിരോധിത വസ്തുക്കളെന്ന് പറഞ്ഞാൽ ഇത് മാത്രമൊന്നുമല്ല. മിഠായിൻ്റെ സ്റ്റിക്കറുണ്ട്, ഇയർബഡിലെ സ്റ്റിക്സ്, ഐസ്ക്രീം സ്റ്റിക്സ്, മധുരപലഹാരങ്ങൾ, ക്ഷണക്കത്ത്, സിഗരറ്റ് പാക്കറ്റുകൾ പൊതിയുന്ന പ്ലാസ്റ്റിക് ഫിലിം, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ഗാർബേജ് ബാഗുകൾ, ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഒഴികെ കേട്ടോ, മേശവിരിപ്പുകൾ, പ്ലേറ്റുകൾ, ടംബ്ലറുകൾ, കപ്പുകൾ, അതുപോലെ thermocol, plastic plastic fork, straw plastic ആവരണമുള്ള paper cup, plate ബൗളുകൾ, plastic ഇല, പ്ലാസ്റ്റിക് കൊടിതോരണങ്ങൾ, പി വി സി ഫ്ലെക്സുകൾ, പ്ലാസ്റ്റിക് കോട്ടഡ് തുണി, പോളിസ്റ്ററിലും നൈലോണിലും കൊറിയൻ തുണിയിലുമുള്ള ബാനറുകൾ, കുടിവെള്ളം പൗച്ചുകൾ, ബ്രാൻഡ് ചെയ്യാത്ത ജ്യൂസ് പാക്കറ്റുകൾ, അഞ്ഞൂറ് മില്ലി ലിറ്റർ താഴെയുള്ള കുടിവെള്ള കുപ്പികൾ, മിഠായി പെട്ടികൾ, പഴങ്ങളും പച്ചക്കറികളും പൊതിയുന്ന പ്ലാസ്റ്റിക് പാക്കറ്റുകൾ, ബയ ബലൂണിൻ്റെ പ്ലാസ്റ്റിക് സ്റ്റിക്ക്, ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ചതാണ്. ഇതൊന്നും ഒരു ഒരു പഞ്ചായത്തിലെ അധികാരിയും പോയി തപ്പൂല. ഇവർക്ക് കടയിൽ പോയിട്ട് ആകെ വേണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ കവറ് മാത്രം.
അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങൾ കണ്ടോ, ഇത്രയും സാധനങ്ങൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ച വസ്തുക്കളിൽ പെടുന്നതാണ്. ഇതൊന്നും നിങ്ങൾ എവിടെയും റെയ്ഡ് ചെയ്ത് പിടിക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു എന്താ പറയുക, സാധാരണക്കാരൻ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏതൊരു വഴിക്ക് പോകുന്ന സമയത്തും ഒരു തുണിസഞ്ചിയൊന്നും കൊണ്ട് നടക്കുന്ന ഒരു ശീലമുള്ള ആളുകളിൽ പെട്ടതല്ല. അവർ വരുന്ന വഴിക്ക് വിലക്കുറവിലൊരു മീൻ കാണുമ്പോൾ അല്ലെങ്കിൽ വിലക്കുറവിൽ കുറച്ച് മുന്തിരിയോ ആപ്പിളോ കാണുമ്പോൾ അവരത് വാങ്ങിക്കും. ഒരു ബൈക്കിൽ പോകുന്ന ആൾക്ക് അത് തൂക്കിയിട്ട് കൊണ്ടുപോകാൻ ഒരു സൗകര്യമാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു കവർ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ കഴുത്തിന് വിരലിട്ട് തൂക്കാൻ പറ്റാത്ത സൈസ് കവറുകൾ ഇപ്പോഴും കടകളിലൊക്കെ സുലഭമായിട്ട് എല്ലാവരും വിതരണം ചെയ്യുന്നുണ്ട്. എന്തായാലും ഹരിതകർമ്മസേന വീട്ടിൽ പ്ലാസ്റ്റിക് സംഭരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ കവറിനൊരു തൂക്കി പിടിക്കുന്ന ഒരു ഗ്യാപ്പ് ഒരു ഇതുണ്ടെങ്കിൽ എന്തായാലും അതിനൊരു പ്രശ്നം. പാവപ്പെട്ട കച്ചവടക്കാരുടെ കടകളിൽ നിങ്ങൾക്കിങ്ങനെ തോന്നുമ്പോൾ വെറുതെ ഇരുന്ന് മൂട്ട കടിക്കുമ്പോൾ ഒറ്റ പോക്കാണ് കടകളിലേക്ക്. എന്നിട്ട് അവിടെ ചെന്നിട്ട് റെയ്ഡ് ചെയ്യുക. എന്നിട്ട് പതിനായിരം രൂപ, അവരൊക്കെ വലിയ സംഖ്യ വാടക കൊടുത്തിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്. നിങ്ങൾ നിസാരമായിട്ട് പോയിട്ട് ഫൈൻ എഴുതി പതിനായിരം കൊടുത്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ അങ്ങനെ ശുഷ്കാന്തിയുള്ള നിങ്ങൾ ചെയ്യേണ്ടത് കേരളത്തിൽ നിരോധിച്ച പ്ലാസ്റ്റിക് ഐറ്റംസ് മൊത്തം നിരോധിക്കാം. കടകളിൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ. ഈ റെയ്ഡിന് പോകുന്ന നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് പോകുന്ന സാധനങ്ങളിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളില്ലേ? അത് നിങ്ങൾ നിരോധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളത് വാങ്ങാതെ പോകുന്നുണ്ടോ? അപ്പോൾ ഈ തുണി ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ കമൻറ്റുമായിട്ട് കുറേ ആളുകൾ വരും, നിങ്ങൾ പ്ലാസ്റ്റിക് തുണി സഞ്ചിയായിട്ട് പോയിക്കോ, നിങ്ങൾ അങ്ങനെ ആക്കിക്കോ അങ്ങനെ. പക്ഷേ ആ പറയുന്ന ആളുകളും എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു ഇരുപത് രൂപക്ക് ഒരു കിലോ മുന്തിരി എന്ന് പറഞ്ഞാൽ ആ പ്ലാസ്റ്റിക് കവറിൽ വാങ്ങിയിട്ട് അവരും പോകും. അപ്പോൾ വെറുതെ ഒരു ഇരട്ടത്താപ്പ് മുട്ടന്യായങ്ങളൊന്നും കമൻ്റായിട്ട് ആരും വരാൻ നിൽക്കണ്ട. ന്യായം ന്യായമായിട്ട് തന്നെ പോവാം. പാവപ്പെട്ട വ്യാപാരികളെ പതിനായിരം രൂപയൊക്കെ ഫൈനടിച്ച് കൊല്ലുന്ന ഈ ഒരു പ്രവണത നമ്മളെ പഞ്ചായത്തിൻ്റെയൊക്കെ അധികാരികളൊക്കെ എന്നോ നിർത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര മാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.